ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് കൊഴുവ പീര ചെയ്താലോ? കൊഴുവ, നത്തോലി, ഒഴുകൽ എന്ന പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ തേങ്ങ ചിരകി വയ്ക്കുക. അതിലേക്ക് കൊടംപുളി ചെറുതായി കുനുകുനാന്നരിഞ്ഞ കൊടംപുളി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകോ കാന്താരിയോ ചേർത്ത് കൊടുക്കുക. എരിവിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇഞ്ചി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ സവാളയോ ചെറിയ ഉള്ളിയോ, ഞാനിപ്പോൾ ഇവിടെ സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള ഒരു 2 വലുതെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, 1-2 കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇനി ഉപ്പുപൊടി. ഇനി നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിക്കണം. കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ്. DXN എന്ന് പറയുന്ന കമ്പനിയുടെ റൈസ് ബ്രാൻ ഓയിലാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല, ചുവ കേടൊന്നുമില്ല. അപ്പോൾ ഇത് 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. വെറുതെ കുഴച്ചാൽ പോരാ, നല്ല ബലം കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഉപ്പും മഞ്ഞൾപ്പൊടിയും എരിവും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി തിരുമ്മി നല്ല ചതച്ച പോലെ, ചതയ്ക്കുന്നില്ല നമ്മൾ, ചതച്ചതിന് പകരം നന്നായിട്ടത് തിരുമ്മി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നത്തോലി ചേർത്ത് ഇളക്കി മൂടി വെച്ച് വേവിച്ചാൽ മാത്രം മതി. നമ്മുടെ പീര എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. മിക്സിയുടെയോ അരകല്ലിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നന്നായി തിരുമ്മി യോജിപ്പിച്ച തേങ്ങയിലേക്ക് നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നത്തോലി അല്ലെങ്കിൽ ഒഴുകൽ എന്നൊക്കെ പറയും, അത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി യോജിപ്പിക്കുക. നത്തോലിയും തേങ്ങയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി തിരുമണ്ട, വെറുതെ യോജിപ്പിച്ചാൽ മാത്രം മതി. ഇനി നന്നായിട്ട് തട്ടിപ്പൊത്തി വയ്ക്കുക. തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് ഇതുവരെ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടില്ല, ചട്ടി താഴത്താണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വയ്ക്കാം. തീ കത്തിക്കാം. മൂടി വെച്ചു, തീ കത്തിച്ചു. ഒരാവി കയറുമ്പം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആവി കയറിയിട്ടില്ല. വീണ്ടും തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിക്കുക.
അതിൻ്റെ തന്നെ മൂടി കൊണ്ട് നമുക്ക് മൂടി വയ്ക്കാം. വീണ്ടും ഒന്നുകൂടി ഇളക്കി ആവി കയറിയിട്ടുണ്ട്. അപ്പം അറിയാനായിട്ട് ആ കൊഴുവയുടെ അല്ലെങ്കിൽ ആ നത്തലിയുടെ നിറം മാറുന്ന കാണാം. നേരത്തെ ഒരു സിൽവർ കളറായിരുന്നു, ഒരു വെളുപ്പ് കലർന്ന നിറത്തിലേക്ക് അത് മാറും. മുഴുവൻ എല്ലാ കൊഴുവയും വെളുപ്പ് നിറത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ വെന്തൊന്നും കണക്കാക്കാം. ഈ സമയത്ത് ഉപ്പ് ഒക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഉപ്പ് പാകത്തിനുണ്ടോ നോക്കാം, ഉപ്പ് പുളിയൊക്കെ ഉണ്ടോ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് തളിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കൊഴുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നത്തോലി പീര ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് ഓഫ് ചെയ്യുവാണേ. തീ ഓഫ് ചെയ്യാൻ നേരത്ത് ഒരല്പം കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി പണിയൊന്നുമില്ല. നാളെ വീണ്ടും കാണാം. Have a nice day. Thank you.